നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 81%-ത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയും തമ്മിലുള്ള മത്സരം അവസാനിച്ചിരിക്കുന്നു. സച്ചിൻ സുരേഷ്, സന്ദീപ് സിംഗ്, ഓർമിപ്പാം റുഹൈവ, മാർക്കോ ലെസ്കോവിച്ച്, നൊഓച്ച സിംഗ്, യൊഹൈംബ, ദാനിഷ്, ദൈസൂക്കെ, നിഹാൽ, വിദ്യ, ദിമിത്രിയോസ് എന്നീ തുടങ്ങിയ താരങ്ങൾ ആദ്യ 11-ലായിരുന്നു ഇന്ന് ഇറങ്ങിയത്. അതേസമയം കരഞ്ജിത്ത്, മിലോസ്, പ്രബീർ, എബിൻദാസ്, സൗരവ്, ബ്രൈസ്, ഐമന് കുറവ് എന്നീ താരങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടും ഉണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ മത്സരം അവസാനിച്ചപ്പോൾ 1-നെതിരെ 4 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആശ്വാസ ഗോൾ കണ്ടെത്തിയത് ദിമിത്രിയോസ് ഡയമന്തക്കോസ് എന്ന് പറയുന്ന വിദേശ താരമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.